സൗദി അറേബ്യയിലെ ഇടതുപക്ഷ സാംസ്കാരിക സംഘടനയായ ജിദ്ദ നവോദയയുടെ ആഭിമുഖ്യത്തിൽ നവോദയ പ്രവർത്തകനായിരുന്ന രാമന്തളി വടക്കുമ്പാട് സ്വദേശി കോയി സുരേഷിന്റെ കുടുംബത്തിന് സഹായ ഫണ്ട് കൈമാറി. ടി.ഐ. മധുസൂദനൻ എംഎൽഎ ഫണ്ട് കൈമാറി.
സൗദി അറേബ്യയിലെ ഇടതുപക്ഷ സാംസ്കാരിക സംഘടനയായ ജിദ്ദ നവോദയയുടെ ആഭിമുഖ്യത്തിൽ നവോദയ പ്രവർത്തകനായിരുന്ന രാമന്തളി വടക്കുമ്പാട് സ്വദേശി കോയി സുരേഷിന്റെ കുടുംബസഹായ ഫണ്ട് ടി.ഐ. മധുസൂദനൻ എംഎൽഎ കുടുംബത്തിന് കൈമാറി.
മക്കളെ, എനിക്ക് എന്തിനെന്റെ മോനെ ഞാൻ എന്റെ മോനെ ഞാൻ എനിക്ക് എന്തിനു വേണം മക്കളെ.
പ്രത്യേകിച്ച് നമ്മുടെ ഈ പ്രദേശത്തെല്ലാമുള്ള ഏറെക്കുറെ എല്ലാ കുടുംബങ്ങളിൽ നിന്നുമുള്ളവർ വിവിധ രാജ്യങ്ങളിൽ വിദേശത്ത് ജോലി ചെയ്തവരും ചെയ്തുകൊണ്ടിരിക്കുന്നവരുമൊക്കെയാണ്. ഒരു വലിയ തട്ടുമുട്ടുമില്ല എന്ന് പറഞ്ഞാൽ ഭാവിയിലെ ജോലിയും അതിന്റെ പൊതുസ്ഥിതിയെല്ലാം കണക്കിലെടുത്ത് കുടുംബത്തെ ഭദ്രമാക്കുക എന്നുള്ള നിലയിലാണ് വീടും മറ്റു കാര്യങ്ങളുമെല്ലാം പൂർത്തീകരിക്കുന്നതിന് സുരേഷ് മുൻകൈയെടുത്തു.
രാമന്തളി പഞ്ചായത്ത് പ്രസിഡന്റ് ഒ.കെ. ശശി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജിദ്ദ നവോദയ മുൻ രക്ഷാധികാരി സമിതി അംഗം കെ.കെ. സുരേഷ് ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. രക്ഷാധികാരി സമിതി അംഗം ഇക്ബാൽ പുലമാന്തോൾ, കേന്ദ്ര കമ്മിറ്റി അംഗം നൌഷാദ്, സുരേഷ് പാപ്പിനിശ്ശേരി, സിപിഎം ഏരിയ കമ്മിറ്റി അംഗം എം.വി. ഗോവിന്ദൻ, ലോക്കൽ സെക്രട്ടറി ടി.പി. അനൂപ് തുടങ്ങിയവർ സംസാരിച്ചു. Network news, Payyanur.